ദേ അടുത്ത ആളും പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അമേരിക്കയിൽ നമ്മുടെ രാജ്യത്തെ അപമാനിച്ചു വിട്ടവർ, നമ്മുടെ രാജ്യത്തിന്റെ അന്തസ് ഇല്ലാതാക്കിയവർ, അതെ ആ സംഘിക്കൂട്ടങ്ങളിലെ രണ്ടാമനെയും കയ്യോടെ സോഷ്യൽ മീഡിയ പൊക്കിയെടുത്തിട്ടുണ്ട്. അമേരിക്കയിലെ അധികൃതർ അയാളുടെ ചിത്രങ്ങൾ നിലവിൽ കണ്ടു കാണും. എന്തായാലും ഒരു എട്ടിന്റെ പണി വരുന്നുണ്ട്. അതിനു മുൻപ് ആരാണ് ഇയാളെന്ന് നമ്മൾ പഠിക്കണം. അതായത് നൂറ് ശതമാനം പക്കാ സംഘി, അമേരിക്കയിലെ വി എച്ച് പിയുടെ പ്രവർത്തകൻ എന്ന് ചുരുക്കം. പേര് കൃഷ്ണ ഗുഡിപ്പടി എന്നാണ്. അതായത് അമേരിക്കയിലേക്ക് ബി ജെ പി നേതാവായിട്ടുള്ള സുബ്രഹ്മണ്യൻ സ്വാമി പോയ സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം ചിലവഴിച്ച ദൃശ്യങ്ങളടക്കം ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അമേരിക്കയുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ തച്ചു തകർത്ത തീവ്രവാദികളുടെ കൂട്ടത്തിലെ തീവ്രവാദിയാണ് ഈ സംഘിയായ കൃഷ്ണ ഗുഡിപ്പടി. നരേന്ദ്രമോദി അടക്കം അമേരിക്കയിലെ പാർലമെന്റ് തച്ചു തകർത്ത തീവ്രവാദികൾക്കെതിരെ സംസാരിച്ചപ്പോൾ നരേന്ദ്രമോദിയുടെ ഒരു അനുയായി തന്നെ അക്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് പച്ചയായ സത്യം. ആ സത്യത്തെ മറച്ചു വെക്കാൻ ഇനി ആർക്കും സാധിക്കുകയില്ല. എന്തായാലും ഈ സംഖ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും നമ്മുടെ പുതിയ അമേരിക്കൻ പ്രസിഡന്റ്. അതായത് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ്, അതായത് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തുറന്നടിച്ച് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അമേരിക്കയുടെ പാർലമെന്റ് തച്ചു തകർത്തവർ അവർ പ്രതിഷേധക്കാരല്ല, അവരെ പ്രതിഷേധക്കാരെന്ന് വിളിക്കാനും സാധിക്കുകയില്ല, മറിച്ച് അവർ രാജ്യദ്രോഹികളാണ്, അവർ തീവ്രവാദികളാണ് എന്നാണ് ജോ ബൈഡൻ പറഞ്ഞത്. അമേരിക്കയുടെ പാർലമെന്റിനെ തൊട്ടുകളിച്ച ഒറ്റ ഒരുത്തനെയും വെറുതെ വിടില്ല എന്നുള്ള ശക്തമായ തീരുമാനത്തിലാണ് ബൈഡൻ. അങ്ങനെ നിൽക്കുമ്പോൾ ഇന്ത്യൻ വംശജനായ ഈ അമേരിക്കയിൽ നിലവിൽ താമസിക്കുന്ന നമ്മുടെ കൃഷ്ണഗുഡിപ്പടിയുടെ കാര്യം ഏകദേശം ബൈഡൻ തീരുമാനമാക്കുന്നുണ്ട്. ഇന്ത്യയിലെ സംഘപരിവാർ നേതാക്കന്മാർ ഈ വി എച്ച് പി പ്രവർത്തകന് വേണ്ടിയിട്ട് കാലുപിടിച്ചു കഴിഞ്ഞാലും രക്ഷ നേടാൻ ഒരു വഴിയുമില്ല. കാരണം ബൈഡൻ അധികാരമേൽക്കുന്ന ദിവസം തന്നെയാണ് പാർലമെന്റിനെ തച്ചു തകർക്കാൻ ഇവർ മുന്നോട്ട് വന്നത്. അമേരിക്കയിൽ സംഘികളുടെ കാര്യം ഗോവിന്ദയാണ്. അറബ് ലോകത്തെ പോലെ തന്നെ അമേരിക്കയിലും ഇനി സംഘികൾക്ക് നിലനിൽപ്പില്ല എന്ന് ചുരുക്കം. ട്രംപിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്നവരുടെ അതേ സ്വരം തന്നെയാണ് ഇന്ത്യയിൽ മോദിക്ക് വേണ്ടിയിട്ട് ജയ് വിളിക്കുന്ന സംഘപരിവാർ അനുകൂലികളുടേതും. എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം ലോകത്തിന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. News desk public Kerala.
Molmas dishwash liquid. Soft on hands.